സിനിമയല്ല സീരിയൽ. എന്നാൽ cinema കൂടിപ്പോയാൽ മൂന്ന് മാസം കൊണ്ട് അവസാനിക്കും. സീരിയലുകൾ വർഷങ്ങളോളമാണ്. സീരിയൽ നടിമാരുടെ ഒരു ദിവസത്തെ വേതനം ഞെട്ടിക്കുന്നതാണ്. പ്രതിഫല കാര്യത്തിൽ നടന്മാരെ പിന്തള്ളിക്കൊണ്ടാണ് നടികൾ ഉയർന്ന പ്രതിഫലം വാങ്ങുന്നത്. പരസ്പരം, ചന്ദനമഴ തുടങ്ങിയ സീരിയലുകൾ വൻ ഹിറ്റായിരുന്നു. അതിലെ നായികമാർ വാങ്ങുന്ന പ്രതിഫലം കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. സിനിമകളിൽ ഒരു സിനിമയ്ക്ക് നിശ്ചിതമായ തുക എന്ന രീതിയിലാണ് നായികമാർ പ്രതിഫലം വാങ്ങുന്നതെങ്കിൽ സീരിയലുകളിൽ ഒരു ദിവസം നിശ്ചിത തുക എന്ന രീതിയിലാണ് നടിമാർക്ക് ലഭിക്കുന്നത്. വീട്ടമ്മമാരുടെ പ്രിയപ്പെട്ട അമ്മായിയമ്മയായി തിളങ്ങിയ പരസ്പരത്തിലെ പത്മാവതി എന്ന രേഖ സുരേഷാണ് ഏറ്റവും കൂടുതൽ അന്ന് വേതനം വാങ്ങിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരം മുതൽ നാലായിരം രൂപ വരെയാണ് രേഖ സുരേഷിന്റെ ദിവസേന പ്രതിഫലം. ചുരുക്കം ചില മലയാള സിനിമകളിലും മുഖം കാണിച്ചിട്ടുള്ളതിനാൽ മലയാള സീരിയൽ രംഗത്ത് ഒന്നാം സ്ഥാനത്താണ്. പത്മാവതിയുടെ I P S മരുമകൾ ദീപ്തിയും പ്രതിഫലം വാങ്ങിയിരുന്നത് ഒട്ടും പിന്നിലായിട്ടല്ല. മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ദീപ്തി സുരേഷ് എന്ന ഗായത്രി അരുൺ വാങ്ങിയത്. വില്ലത്തിയും അസൂയക്കാരിയും ആണെങ്കിലും മീനാക്ഷിയും വീട്ടമ്മമാരുടെ പൊന്നോമനയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്നേഹ രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് വാങ്ങിയിരുന്നത്. ചന്ദനമഴയിലെ ഊർമിള എന്ന അമ്മായിയമ്മ പ്രതിദിനം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് വാങ്ങിയിരുന്നത്. വളരെ പാവമായിട്ടുള്ള മരുമകളായിരുന്നു അമൃതയെങ്കിലും പ്രതിദിനം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് മേഘ്ന വാങ്ങിയിരുന്നത്. പ്രതിഫലം വാങ്ങുന്ന കാര്യത്തിൽ അത്ര പാവവുമായിരുന്നില്ല അമൃത. വില്ലത്തിയായി വന്നെങ്കിലും ശമ്പളം വാങ്ങുന്ന കാര്യത്തിൽ വർഷ നായികമാരുടെ കൂട്ടത്തിൽ തന്നെയാണ്. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ ശാലു ഒരു ദിവസം വാങ്ങുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെഗാ സീരിയലുകൾ തമ്മിലുള്ള ശക്തമായ മത്സരം മുറുകി വരികയാണ്. സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ കൊണ്ടുവരാനാണ് പലരും ശ്രമിക്കുന്നത്.